സഹകരണ ചട്ട ഭേദഗതി കരട് പ്രസിദ്ധീകരിച്ച സാഹചര്യത്തിൽ ഭേദഗതി സംബന്ധിച്ച SAHAKARYAM ചർച്ച തുടരുന്നു. നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ ചില വ്യവസ്ഥകൾ ചട്ടത്തിൽ കടന്നുകൂടിയിരിക്കുന്നു. 15 ദിവസത്തെ ആക്ഷേപങ്ങൾ സർക്കാരിന് സമർപ്പിക്കാൻ സമയമുണ്ട്. ജൂലൈ 27-നാണ് ചട്ടം പ്രസിദ്ധീകരിച്ചത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പ്രമുഖ സഹകരണ വിദഗ്ധൻ ബി പി പിള്ളയാണ്. നിയമത്തിലെ 19B വകുപ്പിലെ വ്യവസ്ഥ ഇപ്പോൾ കൊണ്ടുവന്ന ചട്ടം 25-ലെ ഭേദഗതിയുമായി ചേരുന്നില്ല. അതിനെ സംബന്ധിച്ച് പരിശോധിക്കുകയാണ് ബി പി പിള്ള.
കേരള സഹകരണ സംഘ നിയമത്തിൻ്റെ അധ്യായം 3 സഹകരണ സംഘങ്ങളിലെ അംഗങ്ങളെക്കുറിച്ചും അവരുടെ അവകാശങ്ങളും ബാധ്യതകളും എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അതിൽ വകുപ്പ് 19B ഒരു സഹകരണ സംഘത്തിലെ അംഗത്തിന് പ്രവർത്തന സമയങ്ങളിൽ ഏത് സമയവും ഒരു ഫീസും നൽകാതെ കേരള സഹകരണ സംഘ നിയമത്തിൻ്റെ ഒരു up to date copy, Kerala സഹകരണ സംഘ ചട്ടങ്ങളുടെ ഒരു അപ് ടു ഡേറ്റ് കോപ്പി, ആ സംഘത്തിൻ്റെ നിയമാവലിയുടെ ഒരു അപ് ടു ഡേറ്റ് കോപ്പി, അംഗത്വ രജിസ്റ്റർ, ഏറ്റവും അവസാനത്തെ ഓഡിറ്റ് ചെയ്ത സംഘത്തിൻ്റെ ബാക്കി പത്രം, ആ അംഗം സംഘവുമായി നടത്തിയ ഇടപാടുകളുടെ പ്രസക്ത ഭാഗങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ബുക്കുകൾ, അതുപോലെ തന്നെ 2024 ജൂൺ മാസം 7-ാം തീയതി 19B കൂട്ടിച്ചേർത്ത വ്യവസ്ഥയാണ് summary of defects included in the latest statutory audit report along with the rectification report approved by the committee and the general body of the society. അതായത് ഏറ്റവും അവസാനത്തെ ഓഡിറ്റിൽ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ എന്തൊക്കെ ന്യൂനതകളാണ് ഓഡിറ്റിൽ ശ്രദ്ധയിൽപ്പെട്ടത്, ആ ന്യൂനത സംഗ്രഹവും അത് ഏത് രീതിയിൽ പരിഹരിച്ചു എന്നതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെയും അത് തന്നെ പൊതുയോഗത്തിൻ്റെയും അപ്രൂവൽ, ഇതാണ് അവസാനമായി ഉൾപ്പെടുത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വിവരങ്ങൾ ഒരു സഹകരണ സംഘത്തിലെ അംഗത്തിന് ഒരു ചാർജും നൽകാതെ പ്രവർത്തന സമയങ്ങളിൽ പരിശോധിക്കുന്നതിനുള്ള അധികാരമുണ്ട് എന്നതാണ് 19B വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്.
ഈ 19Bയുടെ അനുബന്ധ ചട്ടമാണ് ചട്ടം 25, members right to inspect the accounts in the society. പക്ഷേ അതിൽ വിരോധാഭാസം എന്ന് പറയട്ടെ, 25 ചട്ടം 25 ഒരംഗത്തിന്, ഒരു രജിസ്റ്റേർഡ് സംഘത്തിലെ ഒരംഗത്തിന് പ്രവർത്തന സമയങ്ങളിൽ ഏത് സമയവും ഒരു നിശ്ചിത ഫീസ് നൽകിക്കൊണ്ട്, and on payment of such fees എന്നാണ് പറയുന്നത്, ഒരു ഫീസ് നൽകിക്കൊണ്ട് അയാൾക്ക് ആ അംഗത്തിന് നേരിട്ടോ അല്ലെങ്കിൽ ആ അംഗം ചുമതലപ്പെടുത്തുന്ന ഒരു ഏജന്റ് മുഖാന്തരമോ ആ അംഗവും സംഘവുമായി നടത്തിയ ഇടപാടുകളുടെ പ്രസക്ത ഭാഗങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന കണക്ക് ബുക്കുകൾ പരിശോധിക്കാനുള്ള അധികാരമുണ്ട് എന്നത് ഇവിടെ വ്യവസ്ഥയിരിക്കുന്നു. On payment of such fees എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് 19Bയിൽ ഒരു ഫീസും നൽകാതെ പ്രവർത്തന സമയങ്ങളിൽ ഏത് സമയവും ഒരംഗത്തിന് ഇവയൊക്കെ പരിശോധിക്കാൻ അധികാരമുണ്ട് എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ളപ്പോൾ ചട്ടം 25-ൽ ഫീസ് നൽകിക്കൊണ്ട് ആ അംഗം സംഘവുമായി നടത്തിയ ഇടപാടുകളുടെ കണക്കുകളൊക്കെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ബുക്ക് പരിശോധിക്കാം. അന്നേരം ഈ 25-ാം ചട്ടം എന്ന് പറയുന്നത് വകുപ്പ് 19Bക്ക് വിരുദ്ധമാണ്. സഹകരണ ചട്ടങ്ങളിൽ നമുക്ക് 201 ചട്ടങ്ങളുണ്ട്, 110 വകുപ്പുകൾക്ക്. ഈ വകുപ്പുകൾക്ക് അനുസൃതമായിരിക്കണം ചട്ടവ്യവസ്ഥ. ഏതെങ്കിലും ഒരു ചട്ടവ്യവസ്ഥ വകുപ്പിന് വിരുദ്ധമാണ് എങ്കിൽ ആ ചട്ടവ്യവസ്ഥയ്ക്ക് നിയമസാധുതയില്ല. അതുപോലെ തന്നെ വകുപ്പുകൾ, നമ്മുടെ സഹകരണ നിയമത്തിൽ 110 വകുപ്പുകളുണ്ട്. ഈ വകുപ്പുകളെല്ലാം, സഹകരണ നിയമത്തിലെ വകുപ്പുകളെല്ലാം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായിരിക്കണം. 2016 Sultan Bathery urban cooperative bank Wayanad ജില്ലയിൽ കൽപ്പറ്റയിൽ ഒരു ശാഖ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ വന്ന ഒരു വിധിയിൽ നമ്മുടെ സഹകരണ നിയമത്തിലെ സെക്ഷൻ 7(1)(c) പ്രവർത്തന മേഖല, ഒരു സംഘത്തിൻ്റെ പ്രവർത്തന മേഖല സമാന സ്വഭാവമുള്ള മറ്റൊരു സംഘത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ ഓവർലാപ്പ് ചെയ്യാൻ പാടില്ല. അതാണ് 7(1)(c). അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു വിധി വരികയുണ്ടായി 2016 ജൂൺ മാസം. കാരണം ഭരണഘടനയുടെ പാർട്ട് 3-യിൽ അനുച്ഛേദം 19(1)(c) ഒരു സഹകരണ സംഘത്തിൻ്റെ രജിസ്ട്രേഷൻ പൗരൻ്റെ മൗലിക അവകാശമായി നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടമെൻ്റൽ റൈറ്റിന് വിരുദ്ധമാണ്, തടസ്സം സൃഷ്ടിക്കുന്നതാണ് സെക്ഷൻ 7(1)(c). അത് കേരള സഹകരണ സംഘ നിയമത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്നതായിരുന്നു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ വിധി. അതായത് നിയമവ്യവസ്ഥകളൊക്കെ ഭരണഘടനയ്ക്ക് അനുസൃതമായിരിക്കണം.
നിയമത്തിൻ്റെ വിശദാംശങ്ങളാണ് ചട്ടങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. ചട്ടവ്യവസ്ഥകൾ ഒന്നുപോലും വകുപ്പിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു ചട്ടവ്യവസ്ഥ വകുപ്പിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ ആ ചട്ടവ്യവസ്ഥയ്ക്ക് നിയമസാധുതയില്ല. ഇതുപോലെ ഒരു വകുപ്പിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു ചട്ടവ്യവസ്ഥ ഉണ്ടായിരുന്നു. വകുപ്പ് 32 ഭരണസമിതിയെ പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. ആ 32-ാം വകുപ്പിൽ പിരിച്ചുവിടപ്പെട്ട ഭരണസമിതിക്ക് തുടർന്ന് 2 ടേമിലോട്ട് മത്സരിക്കുന്നതിന് അയോഗ്യത ഉണ്ടായിരിക്കുമെന്നതായിരുന്നു നേരത്തെ വ്യവസ്ഥ. ഇപ്പോൾ 2023 സഹകരണ നിയമ ഭേദഗതിയിൽ അതൊരു ടേമാക്കി കുറച്ചിട്ടുണ്ട്. പക്ഷേ ചട്ടം 44 പിരിച്ചുവിടപ്പെട്ട ഭരണസമിതിയിലെ അംഗങ്ങൾക്ക് തുടർന്ന് ഒരു വർഷത്തേക്ക് മത്സരിക്കാൻ യോഗ്യത ഉണ്ടായിരിക്കുകയല്ല. ഒരു വർഷം എന്നാണ് 44-ാം ചട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ നിർദ്ദിഷ്ട ചട്ട ഭേദഗതിയിൽ ആ ഒരു വർഷം എന്നത് ഒരു ടേമാക്കിയിട്ടുണ്ട്. അത് വകുപ്പിന് വിരുദ്ധമാണ് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചട്ടവ്യവസ്ഥ ഇങ്ങനൊരു ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ 19B വിരുദ്ധമായ ഈ 25-ാം ചട്ടത്തിലെ വ്യവസ്ഥയിൽ ഒരു ഭേദഗതി നിർദ്ദേശവും ഈ നിർദ്ദിഷ്ട ചട്ടഭേദഗതിയിൽ കാണുന്നില്ല.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.